വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Koppam ഗ്രാമപഞ്ചായത്തിലെ ആക്കപ്പറമ്പ് റോഡ് നവീകരിക്കുന്നു. റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ ആക്കപ്പറമ്പ് റോഡാണ് നവീകരിക്കുന്നത്. കൊപ്പം ടൗണിനോട് ചേർന്നുള്ള റോഡ് ഏറെക്കാലമായി ശോചനീയാവസ്ഥയിലായിരുന്നു. ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങൾ ആശ്രയിക്കുന്ന പാത നവീകരിക്കണമെന്ന ആവശ്യത്തിന് ഏറെ പഴക്കമുണ്ട്. കൊപ്പം ടൗണിൽ ഗതാഗത കുരുക്ക് രൂക്ഷമാകുമ്പോൾ ചെറിയ വാഹനങ്ങൾക്ക് pattambi റോഡിലേക്ക് പോകാൻ ഏറെ ആശ്രയിക്കുന്നതും ഈ വഴിയാണ്. തകർന്നു കിടക്കുന്ന പാതയിലാണിപ്പോൾ നവീകരണ പ്രവൃത്തികൾ നടപ്പാക്കുന്നത്. കൊപ്പം ഗ്രാമപഞ്ചായത്തിന്റെ റോഡ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് 10 ലക്ഷം രൂപ ചിലവഴിച്ച് റോഡ് നവീകരിക്കുന്നത്. റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രാദേശിക റോഡ് വികസനത്തിനായിട്ട് ഈ പ്രാവശ്യം, ഈ വർഷം 4.5 കോടി രൂപയാണ് വെച്ചിട്ടുള്ളത്. എല്ലാ വാർഡുകളിലേക്കും തുല്യമായി എല്ലാ പ്രദേശത്തേക്കും പ്രാധാന്യം അർഹിച്ചുകൊണ്ടാണ് വെച്ചിട്ടുള്ളത്. അതിനു പുറമെയായി നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് നല്ല രീതിയിൽ എല്ലാ പ്രദേശത്തേക്കും ഫണ്ടുകൾ വിനിയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെയും MLAയുടെയും എല്ലാം ഫണ്ടുകളുടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മുടെ ഗ്രാമീണ റോഡുകൾ ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈൻ പൊളിച്ചതിൻ്റെ ഭാഗമായി നമുക്കതിനാവശ്യമായ ഫണ്ട് ലഭിച്ചിട്ടില്ല. റീബിൽഡ് കേരളയിൽ 2.5 കോടി കിട്ടുമെന്ന് നമുക്ക് കളക്ടറടക്കം നിർദ്ദേശം തന്ന് അതുകൂടി വരും എന്ന പ്രതീക്ഷയാണ്. എന്തായാലും നമ്മുടെ ഗ്രാമീണ റോഡുകളാകെ തകർന്നൊരു സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പൊതുജനങ്ങളിൽ നിന്നും ശേഖരിച്ച തനത് ഫണ്ട് പരമാവധി ഉപയോഗപ്പെടുത്തി 4.5 കോടി രൂപയാണ് ഗ്രാമീണ റോഡുകൾക്കായിട്ട് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നമ്മൾ മൂന്നാം വാർഡിലെ മെമ്പർ ഇവിടെ സ്ഥലത്തില്ലെങ്കിലും അതിൻ്റെ ഒരു കുറവ് വരുത്താതെ ഇവിടുത്തെ ഏറ്റവും ആവശ്യമുള്ള ഒരു പ്രധാന റോഡാണ് ഈ ആക്കപ്പറമ്പ് റോഡ്. അതിനാണ് നമ്മൾ ഇതിന് പരിഗണന നൽകിക്കൊണ്ട് 10 ലക്ഷം രൂപ വെച്ചിട്ടുള്ളത്.
പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം രാംദാസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ധന്യ, KT Shukkur, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്റർലോക്ക് കട്ടവിരിച്ചാണ് നവീകരണ പ്രവൃത്തികൾ നടത്തുക.